ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എൻ്റെ മുഖം ഒരുമാതിരി ചത്തുകുത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ അത് എൻ്റെ മുഖത്തിന് ജീവൻ വെപ്പിക്കണമല്ലോ എന്ന് കരുതിയിരുന്നപ്പോഴാണ് ഞാൻ purplle നിന്നൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഗുഡ് വൈബ്സിൻ്റെ ഇൻസ്റ്റാ ഗ്ലോ പൗഡറാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്താൽ മുഖത്തെ ടാൻ പിന്നെ മുഖം ബ്രൈറ്റ് ആകും എന്നൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി അതൊന്ന് നോക്കാം, പരീക്ഷിച്ച് നോക്കാം. അതിന് വേണ്ടി ഞാൻ ആദ്യമായിട്ട് തന്നെ നമ്മൾ ഇതൊക്കെ തുറക്കുകയാണ് ഗൈസ്. തുറന്നിട്ട് രണ്ട് നല്ല മഞ്ഞ കളറിൽ ഇരിക്കുന്നുണ്ടോ സാധനം, അതുപോലെ തന്നെ നല്ല മണവുമാണ്. അതിനുശേഷം നമ്മളൊരു ഡെവറ എടുക്കുക. ആ ഡെവറയ്ക്കകത്തോട്ട് ഒരു സ്പൂൺ, നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര, ഞാൻ മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ. അപ്പം ഞാൻ ഒരു സ്പൂൺ വലിയ സ്പൂൺ ആയതുകൊണ്ട് ഞാൻ അര എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ അര സ്പൂൺ എന്ന് പറയാം, അര സ്പൂൺ എടുത്ത ശേഷം അതിനുശേഷം വെള്ളമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. വെള്ളം മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ എടുക്കാം, തൈരെടുക്കാം, പാലെടുക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ വെള്ളമാണ് ഒഴിച്ച് കൊടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മിക്സ് ചെയ്യണം, നന്നായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. അതായത് ഈ ഒരു പരുവാകുന്നിടം വരെ നമ്മൾ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം നമ്മൾ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല രീതിക്ക് തന്നെ നല്ല ഭാഗവും ഒന്നും വിടാതെ മുഖത്തെ എല്ലാ ഭാഗത്തും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് കവിളിലും തോണ്ട എല്ലായിടത്തും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ മുഖത്ത് ഒരു എന്താ പറയുന്ന കരി മുഖം ഇങ്ങനെ ഒരുമാതിരി ടാൻ ചത്ത് കുത്തിരിക്കുന്ന ആ ഒരു രീതിയൊക്കെ മാറുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളൊരു 10-15 മിനിറ്റ് വെക്കണം, അല്ലെങ്കിൽ 20 മിനിറ്റ് വെക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ 20 മിനിറ്റ് നേരം വെക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മുഖത്ത് മാത്രമല്ല, നമ്മുടെ കയ്യിലിടാം, ബോഡിയിൽ എവിടെ വേണമെങ്കിലും ഈ സംഭവം നമുക്ക് ഇട്ട് കൊടുക്കാൻ അതിനകത്തുണ്ട്. ഞാൻ മുഖത്ത് മാത്രമേ ഇപ്പം അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പം ഇതിട്ട് തുടങ്ങുമ്പോൾ തന്നെ ഇട്ടൊരു ഇച്ചിരി നേരം കഴിയുമ്പോൾ തന്നെ മുഖത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വലിയാൻ തുടങ്ങും. വലിയെന്നല്ല, അത് ഉണങ്ങാൻ തുടങ്ങുന്നതിൻ്റെ ഒരു ഇതാണ്. അത് ഉണങ്ങിക്കഴിയുമ്പോൾ ദാ മുഖമൊക്കെ ഒരുമാതിരി വലിഞ്ഞ് ചിരിക്കാനും കരയാനും വയ്യാത്തൊരവസ്ഥ ഇതാ ഇങ്ങനെ ഇരിക്കും. അത് നമ്മളിത് കുത്തി ഇളക്കുമ്പോൾ ഇങ്ങനെ പാടത്തൊലി ഇളകി വരുന്നത് പോലെ ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പോയി വാഷ് ചെയ്യാം. നല്ല സ്ക്രബ് ചെയ്ത് തന്നെ വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എനിക്ക് നല്ല ഒരു മാറ്റം തന്നെ തോന്നി ഗൈസ്. കാര്യം നല്ല രീതിക്ക് ഒരു ബ്രൈറ്റനിങ് ഒക്കെ വന്ന പോലെ എൻ്റെ മുഖത്തിനൊരു ജീവൻ വെച്ചതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നിയെന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും എൻ്റെ മുഖത്തിന് ജീവൻ വെച്ചതുപോലെ തോന്നിയിട്ട് എനിക്കെന്തായാലും നല്ല രീതിക്ക് തന്നെ ഈ സാധനം ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ മേടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ പിന്നെ കാണാം. ബൈ ബൈ ഉമ്മ.